Hello, welcome back my YouTube channel. So ഇന്ന് നമുക്ക് ഹിൽ പാലസിൽ പോകാം. മണിച്ചിത്രത്താഴ് ഷൂട്ട് ചെയ്ത് കുറച്ച് പോർഷൻസൊക്കെ ഷൂട്ട് ചെയ്തത് ആ ഒരു പാലസിൽ വെച്ച്. അപ്പോൾ ഞാൻ തലേദിവസം ഒരു വീഡിയോ കണ്ടിട്ട് അതിൻ്റെ ഒരു ആക്രാന്തത്തിൽ ഇറങ്ങി പുറപ്പെട്ടതാണ്. ഞാൻ എൻ്റെ ബുദ്ധിപരമായ നീക്കം കൊണ്ട് ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ നിന്ന് എറണാകുളം ജംഗ്ഷൻ വരെ ആണ് പോയത്. അത് കഴിഞ്ഞിട്ട് അവിടെ നമുക്ക് മെട്രോ കയറി തൃപ്പൂണിത്തറ പോകാനായിട്ടായിരുന്നു. അപ്പോൾ എന്താ, വെറുതെ വായി നോക്കി നിൽക്കുകയാണ്. കാരണം ഞാൻ കാരണമാണല്ലോ സീറ്റ് കിട്ടാഞ്ഞത്. അങ്ങനെ ഞങ്ങൾ മെട്രോയിലെത്തി. മെട്രോയിൽ തൃപ്പൂണിത്തറ എത്തിക്കഴിഞ്ഞപ്പോൾ ഫുള്ള് ഇതുപോലത്തെ കുറേ മോഡൽസൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിനകത്ത് എന്തൊക്കെയോ കുറേ മ്യൂസിക്കൊക്കെ കുത്തിക്കയറ്റി എങ്കിലും നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ നമ്മളവിടെ എത്തിയപ്പോഴത്തേക്ക് ഒരു ഒരു മണിയോളമായി. കാരണം അവിടുത്തെ എൻട്രി എന്ന് പറയുമ്പോഴത്തേക്ക് morning ten to twelve thirty, പിന്നെ ടു ടു ഫോർ തേർട്ടിയാണ് വരുന്നത്. അപ്പോൾ എന്തായാലും ഒരു മണിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ അങ്ങ് പോയേക്കാം എന്ന് കരുതി അതിൻ്റെ ഇതിൽ തന്നെ ഭിത്തിയിൽ തന്നെ ആ മെട്രോയിൽ അവിടെ തന്നെ കുറേ ഇതുപോലത്തെ പിക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ ഹിൽ പാലസിലെത്തി. അപ്പോൾ നമുക്കവിടുന്ന് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുക്കുന്നത് പ്രത്യേകം നമ്മൾ നോക്കിക്കോണം. ക്യാമറയ്ക്കും വീഡിയോയ്ക്കും സെപ്പറേറ്റ് ആണ് എമൗണ്ട് അവർ പേ ചെയ്യുന്നത്. നമ്മൾ ഫോട്ടോസ് എടുക്കണം എന്ന് മാത്രമല്ലേ പറയുള്ളൂ, നമ്മൾ വീഡിയോ എടുക്കണം എന്ന് എക്സ്ട്രാ പറയില്ലല്ലോ. അപ്പം അവർ ആ ഫോട്ടോസിന് മാത്രമേ എമൗണ്ട് വാങ്ങിക്കത്തുള്ളൂ. അകത്ത് കയറുമ്പോൾ അവർ നമ്മളെ കൊണ്ട് വീഡിയോ എടുക്കാൻ സമ്മതിക്കത്തില്ല. അപ്പം രണ്ട് മണിക്കാണ് അത് എൻട്രി വരുന്നത്. അതിനു മുമ്പ് നമുക്ക് പുറത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ട് നടക്കാനും ഒക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. കുറേ ഉണ്ട്, കുറേ നടന്ന് കയറിയിട്ട് വേണം നമുക്ക് അവിടെ എത്താനായിട്ട്. എനിക്കിത് കണ്ടതിൻ്റെ ആക്രാന്തത്തിൽ ഇതാണ് അതിൻ്റെ ഫ്രണ്ട് വ്യൂ വരുന്നത്. ഈ സ്റ്റെപ്പിൽ കൂടെ കയറി വേണം നമുക്ക് മുകളിലെത്താനായിട്ട്. ആ ഫിലിം ഫുൾ ഷൂട്ട് ചെയ്ത് ഇവിടെ വെച്ചല്ല, അത് ബാക്കി തക്കലയിലൊരു പാലസ് ഉണ്ടല്ലോ, അവിടെയും കൂടെ വെച്ചിട്ടാണ്. അവിടെ ഞാൻ പോയിരുന്നു, പക്ഷെ അതിൻ്റെ വീഡിയോസൊന്നും എൻ്റെ കയ്യിൽ ഇപ്പം ഇല്ല. ഞാൻ നേരത്തെ ഇതിന് മുമ്പ് പോയിട്ടുള്ളതായിരുന്നു. പിന്നെ ഇതിൻ്റെ കുറച്ച് കുറച്ച് ഏരിയാസ് മാത്രമേ ഇവർ അതിനകത്ത് കവർ ചെയ്തിട്ടുള്ളൂ ആ ഫിലിമിനകത്ത്. ഇതൊക്കെ അതിനകത്ത് ഉണ്ടായിരുന്നതാണെന്ന് തോന്നുന്നു. ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു. കാരണം കുറേയൊക്കെ ഇങ്ങനെ അതിൻ്റെ ആ പോളിഷ് ചെയ്തൊക്കെ പോയി നശിച്ചൊക്കെ ഇരിക്കുകയാണ്. പിന്നെ അത് നമുക്ക് കാണുമ്പം നമുക്ക് ആ ഒരു മണിച്ചിത്രത്താഴിൻ്റെ ആ ഒരു എഫക്റ്റ്. പിന്നെ നമുക്ക് ഈ വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യാനായിട്ട് കൊള്ളാം. പിന്നെ എങ്കിലും അവർ ക്യാമറ കൂടുതൽ അലൗഡ് ചെയ്യില്ല. കാരണം നമ്മൾ ഒരു ഏരിയയിലോട്ട് പോയി, അതായത് ആ കുളമൊക്കെ ഉണ്ടല്ലോ, കുളത്തിൻ്റെ അടുത്തോട്ടൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞത് ക്യാമറയ്ക്ക് ഫോട്ടോ വീഡിയോഗ്രാഫിക്ക് അവർ നമ്മൾ പ്രത്യേക എമൗണ്ട് പേ ചെയ്യണം. അപ്പം നമ്മൾ പറഞ്ഞ് ഞങ്ങൾ ഓൾറെഡി എടുത്തതാണല്ലോ. അപ്പോൾ അവർ പറയുന്നത് ക്യാമറയ്ക്ക് മാത്രമുള്ളതാണ്, വീഡിയോയ്ക്ക് സെപ്പറേറ്റ് പേ ചെയ്യണമെന്നാണ് പറയുന്നത്. എന്നിട്ട് നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത്. പിന്നെ ഇത്രയും ദൂരം പോയിട്ട് വീഡിയോ എടുക്കാണ്ട് വരാൻ പറ്റുമോ? അപ്പോൾ ഈ കുളത്ത് കുറേ ദൂരം പോകണം. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഇങ്ങനെ നടന്ന്. ഇത് തീരുന്നില്ല, ഇത് കുറേ ദൂരം ചെന്ന് കഴിഞ്ഞിട്ടാണ് ആ കുളം കാണുന്നത്. ഈ കുളത്തിൻ്റെ അടുത്ത് തന്നെയാണ് പഴയ കൊട്ടാരം വരുന്നത്.
നമ്മൾ ചെന്നപ്പോഴത്തേക്ക് കുളമൊക്കെ അടച്ചിട്ടേക്കാണ്, കുളമൊന്നും തുറന്നില്ല. അത് കുളം തുറക്കില്ലയോ അതൊന്നും അറിയില്ല. ഇത് പഴയ കൊട്ടാരത്തിൻ്റെ ആ ഒരു ഏരിയയൊക്കെയാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ നമ്മൾ എല്ലാ മിക്കവാറും പാലസുകളിലൊക്കെ പോകുന്നതുകൊണ്ട് കോമൺ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളത്. പിന്നെ ആ ഒരു ഫിലിമിൻ്റെ ആ ഒരു എഫക്റ്റിലല്ലേ നമ്മൾ അങ്ങോട്ട് വെച്ച് പിടിക്കുന്നത്, ആ ഒരു വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ടുള്ള ഒരു ആക്രാന്തത്തിൽ. ഇവിടെ വന്നപ്പോഴത്തേക്ക് നമ്മൾ ഇതിന് ഉള്ളിലോട്ട് പോകുമ്പോഴത്തേക്കാണ് ഒരു പുള്ളിക്കാരത്തി പറഞ്ഞത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, ഫോട്ടോയും പറ്റില്ല, ഫോട്ടോ വേണമെങ്കിൽ എടുത്തോ, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പം മറ്റേ ആ ഇതുണ്ടല്ലോ നാലുകെട്ട്, അവിടെ നമ്മൾ ഇരിക്കാൻ പോയിട്ട് അവിടെ ഇരിക്കാൻ പോലും അവർ സമ്മതിച്ചില്ല. പിന്നെ അതിൻ്റെ സൈഡിൽ തന്നെ മാനിൻ്റെയൊക്കെ വന്നിട്ട്, മാൻ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല അതിനകത്ത്. ഇത് ഇനി ഇവർക്ക് എവിടെന്നെങ്കിലും കിട്ടിയാണോന്നൊന്നും അറിയില്ല. ഫുൾ ആ ഒരു ഏരിയ ഫുള്ളായിട്ട് മാൻ മാത്രം ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ ഉള്ളിലോട്ട് കയറി. ആ ഉള്ളിലോട്ട് കയറിയിട്ട് വരുന്ന ഫസ്റ്റ് ബാൽക്കണി വരുന്നത് ഈ ഇവിടെ നിന്ന് നമുക്ക് അപ്പുറത്തെ ആ ബിൽഡിങ് കാണാൻ പറ്റുന്നതാണ്. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല മഴയും പെയ്തു അതിൻ്റെ ഇടയ്ക്ക്. പിന്നെ നമുക്ക് വീഡിയോയുടെ ഇടയ്ക്ക് നമുക്കതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യില്ലല്ലോ. ഇത് പല്ലക്കൊക്കെ ഇതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, അവർ വീഡിയോ അലൗഡ് അല്ല എന്നാണ് പറയുന്നത്. നമ്മൾ ഇതിനുള്ളിൽ കയറി കഴിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞ് വീഡിയോ ഒന്നും എടുക്കണ്ട, ഇപ്പോൾ അവർ വീഡിയോ എടുക്കുന്നതൊക്കെ നിരോധിച്ചിരിക്കുകയാണ്, റെസ്ട്രിക്റ്റഡ് ആണ്, വീഡിയോ ഒന്നും എടുക്കരുത് എന്ന് പറഞ്ഞ്. എന്നിട്ടും പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ എനിക്കൊരു സമാധാനം കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ കുറേയൊക്കെ വീഡിയോ എടുത്ത്, അതും നമ്മളിങ്ങനെ ഫോട്ടോ എടുക്കുന്നു എന്നുള്ള രീതിയിൽ ജസ്റ്റ് വീഡിയോസൊക്കെ എടുത്തതാണ്. അല്ലാണ്ടൊന്നും അവരവിടെ സമ്മതിക്കില്ല വീഡിയോ എടുക്കാനായിട്ട്. ഫോട്ടോസ് ഓക്കെ ഫൈൻ എടുത്തു. അത് നമുക്കിതിന് ഭയങ്കര നമുക്ക് പെട്ടെന്ന് നമുക്ക് അട്രാക്റ്റ് ചെയ്യുന്ന ഇവരുടെ ഓർണമെൻറ്റ്സ് ഏരിയയിലായിരുന്നു. അതൊന്നും നമുക്ക് ഫോട്ടോ പോലും എടുക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഞാൻ ഫോട്ടോ ആഡ് ചെയ്തേനെ. അതൊന്നും ഫോട്ടോ അത് ഫോൺ നമുക്ക് അലൗഡ് അല്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ പിന്നെ ഞാനെന്തിനാ അവരുടെ വായിരിക്കുന്നത് കേൾക്കുന്നതെന്ന് ഓർത്തിട്ട് ഞാൻ ഫോൺ അങ്ങനെ ഓഫ് ചെയ്ത് ബാഗിലിടുമായിരുന്നു. പിന്നെ നമ്മുടെ ആ ഒരു ചെസ്സിൻ്റെ പോലത്തെ ടൈലൊക്കെ വന്നിട്ടുള്ള എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്ക് മുകളിലോട്ടൊന്നും കയറാനൊന്നും പറ്റില്ല, ചെറിയ ചെറിയ ഏരിയാസൊക്കെ അവരിങ്ങനെ ക്ലോസ് ചെയ്തേക്കാണ്. പിന്നെ ആ ഫിലിമിനകത്ത് വരത്തില്ലേ തെക്കിനിയിലോട്ട് വന്നേ, ആ അതിൻ്റെയൊക്കെ സ്റ്റെപ്പിൽ വരെ നമ്മൾ പാതി വരെ എത്തുന്നുണ്ട്. മുകളിലോട്ട് എന്തോ അവരുടെ ഓഫീസോ കാര്യങ്ങളൊക്കെയാണ്, അതിലോട്ടൊന്നും നമുക്ക് അങ്ങനെ കയറാനൊന്നും പറ്റില്ല. ഇപ്പോൾ ഒരു രാജാവിൻ്റെ പിക്ക് കണ്ടില്ലായിരുന്നു, ആ അതിൻ്റെ ഡ്രസ്സും അവർ അതങ്ങനെ വെച്ചിട്ടുണ്ട്. അതൊക്കെ നല്ല സ്റ്റോൺസ് വർക്കൊക്കെ വരുന്നതാണ്, നല്ല റേറ്റാണെന്ന് തോന്നുന്നു. പിന്നെ ഈ രാജാവിന് ഈ പോർച്ചുഗീസുകാർ കൊടുത്തൊരു ക്രൗൺ ഉണ്ടായിരുന്നു. അതും എത്ര ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഗ്രാം എന്തോ വരുന്ന ഒരു ക്രൗൺ. അത് ഫുള്ള് റൂബിയും അങ്ങനത്തെ കുറേ സ്റ്റോൺസൊക്കെ വരുന്നതാണ്. അതൊന്നും നമുക്ക് വീഡിയോ ഫോട്ടോസൊന്നും അലൗഡ് അല്ല. ഇവിടെയൊക്കെ ജസ്റ്റ് നമുക്ക് കണ്ട് ഫോട്ടോസൊക്കെ ഒന്ന് എടുത്തിട്ട് പോകാം. അല്ലാണ്ട് ആ ഏരിയയിലൊന്നും നമുക്ക് ഫോണൊന്നും അവർ സമ്മതിക്കില്ല. അവരെത്ര പേരാ നോക്കിയിരിക്കുന്നതെന്നറിയോ, നമ്മളങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ട്.
പിന്നെയും ഇതൊക്കെ നമുക്ക് എപ്പോഴെങ്കിലും നമുക്ക് കാണാമല്ലോ എന്നോർത്തിട്ട് ജസ്റ്റ് ഞാൻ ആ വീഡിയോസ് എല്ലാം എടുത്തു എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ അവർ സമ്മതിച്ചിട്ടൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല. ഇത് നമ്മൾ ലാസ്റ്റ് പിന്നെ ഇറങ്ങിപ്പോകുന്ന ആ ഒരു സ്റ്റെപ്പിലോട്ട്. ഇനി ഇവിടെ ഇരുന്ന് നമ്മൾ ഫോട്ടോസൊക്കെ എടുക്കുമല്ലോ. പിന്നെ ഇത് അവർ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ആ വണ്ടിയും അങ്ങനത്തെ എന്തൊക്കെയോ, ഇതിലൊന്നും തൊടരുത് എന്നൊരു പ്രത്യേകം വെച്ചിട്ട് വീഡിയോയും എടുക്കരുത് എന്ന്. ഞാൻ വീഡിയോ എടുത്തു. അത് പണ്ടവർ യൂസ് ചെയ്തിരുന്ന സാധനങ്ങളും പിന്നെ അതെന്തോ അതിനെന്തോ ഒരു പേരുണ്ടായിരുന്നു. ആ പേര് ഞാൻ മറന്നുപോയി. ഞാൻ ആ പേര് ഇങ്ങനെ ഓർത്ത് വെച്ചിരുന്നതാണ് പറയാനായിട്ട്, പക്ഷെ മറന്നു. ഇത് ആ ഒരു മാപ്പ് കൊടുത്തേക്കുവാണ്. അതായത് ഈ കൊട്ടാരത്തിന് ചുറ്റുമുള്ള എല്ലാം കൂടെ വെച്ച് ഓരോന്നും എവിടെയൊക്കെയാണ് എന്നുള്ളത് അവർ കറക്റ്റായിട്ടത് പറഞ്ഞേക്കാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു, അത് നല്ല എഫക്റ്റ് ഉണ്ടായിരുന്നെങ്കിലും ആൾ നല്ല കുറവായിരുന്നു. നമ്മൾ ചെന്നപ്പോഴത്തേക്ക് അധികം തിരക്കുണ്ടായിരുന്നില്ല. ഈ സ്കൂൾ കുട്ടികളൊക്കെ വരുന്ന ആ ഒരു ടൂറ് വരുന്നുണ്ടല്ലോ, അതിൻ്റെ ആ ഒരു ഉള്ളായിരുന്നു. അതവരിങ്ങനെ ഗ്യാങ് ആയിട്ട് വന്ന് ജസ്റ്റ് ഗ്യാങ് ആയിട്ട് പോകുക, അല്ല സ്പ്ലിറ്റായി പോകുന്നില്ല. പിന്നെ നമ്മൾ ആ ഇതെല്ലാം കണ്ട് നമ്മുടെ ആ ഒരു ഇറങ്ങുന്നത് ഈ ഒരു ബാക്ക് പോർഷനിലൂടെയാണ്. ഇതതിൻ്റെ ഒരു മോഡല് തടിയിലുണ്ടാക്കിയേക്കുവാ. അതൊന്നും എടുക്കരുതെന്ന് പറഞ്ഞ് ഞാനെല്ലാം എടുത്തിട്ടാണ് വന്നത്. നമ്മുടെ ചപ്പൽ നമ്മൾ അവിടെ ഒരു ക്ലോക്ക് റൂമുണ്ട്, അവിടെ വെച്ചിട്ട് വേണം അകത്ത് കയറാനായിട്ട്. അകത്ത് കയറുമ്പോൾ ചപ്പലൊന്നും ഇട്ടുകൊണ്ട് കയറരുത്. പിന്നെ അവർ പറഞ്ഞിരുന്ന പഴയ കൊട്ടാരം ഞങ്ങൾ ആദ്യമേ അവിടെയൊക്കെ പോയി കണ്ടു. കാരണം നമുക്ക് നേരത്തെ വന്നതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ പോയി കണ്ടിട്ട് പിന്നെ ഒന്ന് ജസ്റ്റ് റൗണ്ട് അടിക്കാമല്ലോ എന്നുള്ള രീതിയിലാണ്. അപ്പോഴത്തേക്ക് എൻ്റെ ഫോണിൻ്റെ ഇത് ചാർജ് തീർന്നു പോയി. പിന്നെ ഇനി എനിക്ക് ആശ്രയം എൻ്റെ അടുത്ത ഫോണായതുകൊണ്ട് ഞാൻ എൻ്റെ വിവോയിലിട്ട് തന്നെ മാറിയതാണ്. പിന്നെ അത് അതാണ് എനിക്ക് അത്ര ക്ലാരിറ്റി ഇല്ലാത്ത വരുന്നതും ഇങ്ങനെ ഷെയ്ക്കാവുന്നതും അതുകൊണ്ടാണ്. പിന്നെ നല്ല മഴയുണ്ടായിരുന്നു. സമയമെല്ലാം നല്ല മഴയാണ്. ഈ മഴയത്തൂടാണ് പോകുന്നത്. അവിടെ ഒരു വലിയ ഡിനോസറിൻ്റെ സ്റ്റാച്ചു ഒക്കെ വെച്ചിട്ടുണ്ട്. അതെന്തിനാന്നൊന്നും എനിക്കറിയില്ല. ഇനി ഈ ഒരു പോർഷൻ എത്തിയപ്പോൾ നല്ല മഴ പെയ്തു, നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങളവിടെ കയറി നിന്ന് മഴയൊന്ന് തോർന്നു കഴിഞ്ഞിട്ട് ഇറങ്ങിയതാണ്. അത്യാവശ്യം നല്ലൊരു എക്സ്പീരിയൻസ്. കാരണം ഞാൻ ആ തക്കലയിൽ പോയി അവിടുത്തെ പാലസും കണ്ടിട്ടുണ്ടായിരുന്നു. കാരണം ലാസ്റ്റ് ആ ഒരു പാട്ടിനകത്ത് ശോഭന ഡാൻസ് ചെയ്യുമല്ലോ, അതെല്ലാം തക്കലയിലുള്ളതാണ് കേട്ടോ. അത് നമുക്ക് ആ ഒരു ചെറിയ ഒരു വിടവിലൂടെ ഇങ്ങനെ നോക്കില്ലേ, അതെല്ലാം അവിടെ തന്നെ ഉള്ളത്. അതൊക്കെ നമ്മൾ ഒരു തവണ പോയപ്പോൾ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ ഹിൽ പാലസിലെ വിസിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് എനിക്ക് ഇവിടുന്ന് വരാനേ തോന്നുന്നില്ല. ഞാൻ അവിടെ തന്നെ നിന്ന് വീഡിയോസ് എടുത്തുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാതെ പോയതാണ്. ജസ്റ്റ് ഞാൻ പറഞ്ഞു നമുക്കിവിടെ പോകാം എന്ന് പറഞ്ഞ് അങ്ങനെ പോയതാണ്. ഒരു ഫോർ തേർട്ടി ആയപ്പോൾ തന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി.